പിണറായി വിജയന്റെ പാദസ്പർശമേറ്റ പുണ്യഭൂമിക്ക് ശേഷം വാസവൻ സഖാവ് അവതരിപ്പിക്കുന്നു പിണറായി വിജയന് പാലഭിഷേകം. ഉഫ്, വാസവൻ സഖാവ് ഒരു കില്ലാടി തന്നെ. നവകേരള സദസ്സ് എന്തിനാണെന്നാണ് നിങ്ങളുടെയൊക്കെ വിചാരം? പ്രശ്നപരിഹാരം, പരാതി വാങ്ങിക്കല്, സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കല്. നഹി.
എന്തോ പരാതികൾ സ്വീകരിക്കാൻ ഞങ്ങളിങ്ങനെ പുറപ്പെട്ടതാണ് എന്ന മട്ടിലാണ് അദ്ദേഹം പറയുന്നതായി കണ്ടത്. പരാതികൾ ഇതിൻ്റെ ഭാഗമായി വരുന്നൊരു കാര്യം മാത്രമാണ്. പരാതികൾ സ്വീകരിക്കലല്ല ഇതിൻ്റെ പ്രധാന കാര്യം.
കണ്ടോ, നമ്മുടെ CM സത്യം മാത്രമേ പറയൂ, സത്യം മാത്രമേ ബോധിപ്പിക്കൂ. പരാതി പരിഹരിക്കലൊന്നും അല്ല നവകേരള സദസ്സിന്റെ പണി. അതിനൊക്കെ വേറെ ആളെ നോക്കണം. ഹേ, പരാതിയും കണ്ണീർ കഥയൊന്നും ഇവിടെ ആർക്കും കേൾക്കണ്ട. അല്ലെങ്കിൽ നവകേരള സദസ്സ് എന്തിനാന്നുള്ളതിന്റെ അർത്ഥം പൂർണ്ണമായി ഇങ്ങോട്ട് ആവാഹിച്ചെടുത്തത് നമ്മുടെ വാസവൻ സഖാവാണ്. ഒന്ന് വീതം മൂന്ന് നേരം പോലെ മുഖ്യമന്ത്രിനെ ഇങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ കാര്യങ്ങളൊക്കെ സെറ്റാവും.
കേരളത്തിൽ ഏതെല്ലാം തരത്തിൽ നടക്കില്ലെന്ന് പദ്ധതികളുണ്ടോ ആ പദ്ധതികളെല്ലാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കൃത്യമായി നടപ്പിലാക്കാൻ കഴിഞ്ഞ രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാണ് നമ്മൾ പറയുന്നത്. പറയുന്നത് നടപ്പാക്കാൻ കഴിയുന്നതേ പറയൂ, പറയുന്നത് നടപ്പാക്കും. അങ്ങനെ ഒരു ഗവൺമെന്റ് ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം പിണറായി വിജയൻ ഗവൺമെന്റാണ് എന്ന് തന്നെയാണ് എന്ന കാര്യം സൂചിപ്പിക്കുന്നു.
പിണറായി വിജയൻ സർക്കാരിനെ സുമ്മാവാ, ചെയ്യുന്നതേ പറയൂ, പറയുന്നതേ ചെയ്യൂ. പിന്നെ കേരളയിലെ ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ, കേരളത്തിലെ കൽക്കരി ഉൽപ്പാദനം, അങ്ങനെ അങ്ങനെ പ്രകടന പത്രികയിലെ കാര്യങ്ങൾ ആരും കുത്തിപ്പൊക്കാൻ നിൽക്കരുത് കേട്ടോ, അത് ഫൗളാണ്.
നടപ്പാക്കാൻ കഴിയുന്നതേ പറയൂ, പറയുന്നത് നടപ്പാക്കും.
ராஜா சொல்றதுதான் செய்வான், செய்யறது மட்டும்தான் சொல்லுவான்.
പിണറായി വിജയൻ ദൈവത്തിന്റെ വരദാനാണെന്ന് പറഞ്ഞത് വാസവൻ സഖാവ് ഓർമ്മിപ്പിച്ചപ്പോ നിങ്ങൾ പുച്ഛിച്ചു. പിണറായി വിജയന്റെ പാദസ്പർശമേറ്റ പുണ്യഭൂമി എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പുച്ഛിച്ചു. വേറൊരു ഫ്രഷ് സാധനം എടുക്കട്ടെ, പിണറായി വിജയന് പാലഭിഷേകം.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാധിക്കുകയും പാലഭിഷേകം നടത്തുകയും ചെയ്യുന്ന രംഗം നമ്മൾ കണ്ടു. കേരളത്തിൽ ആദ്യമായി, ഇന്ത്യയിലാദ്യമായി അബ്രാഹ്മണരെ യഥാർത്ഥത്തിൽ പൂജാരികളായി ക്ഷേത്രങ്ങൾ നിയമിച്ച സർക്കാർ ഏതെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരവേ ഉള്ളൂ, അത് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സർക്കാർ, പിണറായി സർക്കാർ തന്നെ.
ഇത് തൊഴിലാളി വർഗ പാർട്ടിയാണ്, ഇവിടെ വ്യക്തി ആരാധനയൊന്നുമില്ല. പിന്നെ പിണറായി വിജയന്റെ കാര്യമാണെങ്കിൽ ആർക്ക് എത്ര വേണമെങ്കിലും ആരാധിക്കാം, ഏത് കോമ്രേഡ്സിനും അതേപ്പറ്റി എത്ര വേണമെങ്കിലും വാഴ്ത്തിപ്പാടാം.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാധിക്കുകയും പാലഭിഷേകം നടത്തുകയും ചെയ്യുന്ന രംഗം നമ്മൾ കണ്ടു.
എന്തേ പാലഭിഷേകം നടത്തിയത് ഇഷ്ടപ്പെട്ടില്ല? എന്നാ അടുത്ത തരം. ഹൈ, ക്യാപ്സ്യൂളുകൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ടെന്നേ.
ഇന്നിപ്പോ ഒരു മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഈ എല്ലാ അർത്ഥത്തിലുള്ള പ്രൊട്ടക്ഷൻ ഇല്ലാതെ, പോലീസ് സഹായം ഇല്ലാതെ മുഖ്യമന്ത്രിക്കൊന്ന് വെളിയിൽ ഇറങ്ങി നടക്കാമോ?
ഈ മാത്യു കുഴൽനാടൻ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന ആളല്ലേ? പിണറായി വിജയൻ ആരാണെന്നറിയില്ലേ? കേരളത്തിൽ അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട യാമങ്ങളിൽ ഇന്ത്യൻ തടവറകൾ ചിതറിത്തെറിച്ച പച്ച മനുഷ്യമാംസത്തിന്റെ ഗന്ധം വിറ്റു നിൽക്കുന്ന അന്തരീക്ഷത്തിലൂടെ കടന്നു വന്നയാളാണ് പിണറായി വിജയൻ.
അങ്ങനെ പറഞ്ഞു കൊടുക്കന്റെ സഖാവേ, ആ പിണറായി വിജയനാണോ നിങ്ങളെല്ലാരും കൂടി പേടിപ്പിക്കാൻ നോക്കണത്? ഊരിപ്പിടിച്ച വടിവാളുകൾക്ക് നടുവിലൂടെ നടന്നയാളാണെന്നൊന്നും അറിയില്ല എന്നുണ്ടോ? പിന്നെ വാസവൻ സഖാവേ, ഇതിൻ്റെ ഒരു ഏർപ്പാട് എങ്ങനെയാ? നവകേരള സദസ്സിൽ മാത്രം മുഖ്യമന്ത്രിനെ പൊക്കി പറഞ്ഞാൽ മതിയോ, അതോ ആളുകൾ കൂടുന്നിടത്തൊക്കെ ഇതുപോലെ പൊക്കി പറയണോ?
എല്ലാ സ്ഥലങ്ങളിലും നവകേരള സദസ്സിനെ വരവേൽക്കാൻ വേണ്ടി ആയിരങ്ങൾ ഒഴുകിയെത്തുന്നു. എത്തുമ്പോൾ ഒരു കുറവുള്ളത്, ആരും ഈ രംഗത്ത് പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള ആബാലവൃദ്ധം ജനങ്ങളുടെ ആവേശകരമായ വരവിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പന്തലും കസേരയും ഉൾടാൻ പലർക്കും കഴിഞ്ഞില്ല, ഇവിടെയും കഴിഞ്ഞിട്ടില്ല. ആയിരങ്ങൾ പുറത്തു നിൽക്കുകയാണ്. അതാണ് ഇവിടെയും നവകേരള സദസ്സിനോടുള്ള പ്രതികരണം എന്ന കാര്യത്തിൽ സംശയമില്ല.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആയിരങ്ങൾ നവകേരള സദസ്സിലേക്ക് ഒഴുകി വരികയാണ്. പ്രശ്നപരിഹാരം കിട്ടിയില്ലെങ്കിൽ എന്താ, ഭീഷണിപ്പെടുത്തുന്ന പേടിച്ചിട്ടായാലും ആളുകൾ വരുന്നുണ്ടല്ലോ. വഴിയിൽ പ്രതിഷേധിച്ചവരൊക്കെ തല്ലി ചതച്ച് ഇഞ്ച പരിവാക്കി നവകേരള സദസ്സ് വിജയിപ്പിച്ചില്ലേ? ഒക്കെ പിണറായി വിജയൻ സർക്കാരിന്റെ കഴിവാണ് മക്കളെ.
പ്രതിപക്ഷ നേതാവും അതുപോലെ മറ്റ് യൂത്ത് കോൺഗ്രസും KSUം എല്ലാം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് അഴിഞ്ഞാടി നമ്മൾ കണ്ടല്ലോ. എത്ര വലിയ രൂപത്തിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിട്ടത് നമ്മൾ കണ്ടത്. പത്രപ്രവർത്തകരെ ആക്രമിക്കുന്നു, അതുപോലെ തന്നെ വഴിയെ വരുന്നവരെ ആക്രമിക്കുന്നു, CITU ഓഫീസിൽ കയറി പാവപ്പെട്ട ചുമട്ടുതൊഴിലാളിയെ തല്ലുന്നു. എന്തെല്ലാം തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളാണ്. അത് സംഘർഷമല്ല, അക്രമ പ്രവർത്തനമാണ് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചത്.
എൻ്റെ യൂത്ത് കോൺഗ്രസ്സുകാരെ, എപ്പോഴും ഇങ്ങനെ ആക്രമ പ്രവർത്തനം നടത്താനായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാ സാധിക്കണേ? എന്തൊരു മനസ്സാണ് നിങ്ങളുടെ. അതൊക്കെ നമ്മുടെ സർക്കാരിനെ കണ്ടു പഠിച്ചുകൂടെ? തിരുവനന്തപുരത്ത് സമരം നടത്തിയപ്പോൾ നിങ്ങൾ ആക്രമണം നടത്തിയില്ലേ? നമ്മുടെ സർക്കാരാണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യില്ല. കാര്യം കൂടി കണ്ടാ ചെറുതായിട്ട് തലക്കടിച്ച് ICUയിലാക്കി രക്ഷാപ്രവർത്തനം നടത്തും. പത്രപ്രവർത്തകരെ നമ്മുടെ സർക്കാർ പൊന്നു പോലെയല്ലേ കാണുന്നത്? വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിച്ച് തള്ളുക, സർക്കാരിനെതിരെയുള്ള വാർത്തയാണെങ്കിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുക, അങ്ങനെയൊക്കെയല്ലേ ചെയ്യണുള്ളൂ. എന്നിട്ടാണ് ഈ പാവം സർക്കാരിനെ നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ക്രൂശിക്കണത്.
ഒളിവിലും തെളിവിലും നിന്നുകൊണ്ട് കയ്യാമങ്ങൾക്കും കഴുകുമരങ്ങൾക്കും കൽത്തുറങ്ങൾക്കും ഗന്ധകങ്ങൾക്കും നടുവിലൂടെ കടന്നു വന്ന് അതിജീവിച്ചു വന്ന് ഒരുപക്ഷെ സഹനശക്തിയിൽ ഓസ്കാർ അവാർഡ് വരെ നേടാൻ പ്രാപ്തനായ രൂപത്തിലുള്ള സഹനശക്തിയുള്ള പിണറായി വിജയനെ പേടിപ്പിക്കാൻ ഈ മാത്യു കുഴൽനാടൻ ആരാണ്? ആനയെ അണ്ണാൻ വിരട്ടുന്ന പോലുള്ള കാര്യമല്ലേ ആ കാര്യത്തിലുള്ളൂ.
ഒരു മിനിറ്റ് സഖാവേ, ഒന്നുകൂടെ പറഞ്ഞേ, ഇതിന്റെ ഇടയിൽ വേറെന്താ അവാർഡിന്റെ കാര്യം പറയണ്ടായിരുന്നല്ലോ, ഒന്ന് പറഞ്ഞേ.
സഹനശക്തിയിൽ ഓസ്കാർ അവാർഡ് വരെ നേടാൻ പ്രാപ്തനായ രൂപത്തിലുള്ള സഹനശക്തിയുള്ള പിണറായി വിജയനെ പേടിപ്പിക്കാൻ.
എല്ലാവരും ഒരു നിമിഷം കണ്ണടച്ച് നിൽക്കൂ. എന്നിട്ട് സഹനശക്തിക്ക് നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഓസ്കാർ കിട്ടുന്നതൊന്ന് സങ്കല്പിച്ച് നോക്കൂ.
ശരത് കിഷോർ, ദിജേഷ് ശ്യാംലാൽ, അതുപോലെ തന്നെ കരാറുകാരൻ ഉദയൻ തെരുവത്ത് എന്നിവർക്കുള്ള ഉപഹാരം പ്രിയങ്കരനായ
എന്തടിസ്ഥാനത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന എന്നെക്കുറിച്ച് ഒരു സംശയമുണ്ടാക്കുന്ന തരത്തിൽ വാർത്തകൾ നിങ്ങൾ കൊടുക്കുന്നത്? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ? നിങ്ങളെ ചോദ്യം കോടതിയിൽ ചോദിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ പത്രസമ്മേളനത്തിലെ ചോദ്യം ചോദിച്ചാൽ മതി.
വാസവൻ സഖാവ് പറഞ്ഞത് എന്തൊരു കറക്റ്റാണല്ലേ. സഹനശക്തിക്ക് ഒരു ഓസ്കാർ ഉണ്ടെങ്കിൽ അതും ഇവിടെ മുഖ്യൻ തന്നെ. എന്നാലും വാസവൻ സഖാവിന്റെ ആ ഒരു നിരീക്ഷണ പാടവത്തിനെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കണം കേട്ടോ. CM-നെ കുറിച്ച് എത്ര കൃത്യമായിട്ടാണ് പുള്ളി ഓരോന്ന് പറയണത്, എത്ര അടിപൊളിയായിട്ടാണ് പുള്ളി CM-നെ പൊക്കി പറയണത്, ആരാധിക്കണത്, വ്യക്തിപൂജ നടത്തണത്. ഇതൊക്കെ വാസവൻ സഖാവിനെ കൊണ്ട് മാത്രം പറ്റുള്ളൂ കേട്ടാ.
ഇതൊക്കെ എന്ത്?
പിന്നെ വാസവൻ സഖാവ് നേരത്തെ യൂത്ത് കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചില്ലേ, അപ്പൊ പറഞ്ഞ മാസ് ഡയലോഗില്ലേ, അതൊന്നും കൂടെ പറഞ്ഞേ.
യൂത്ത് കോൺഗ്രസും KSUം എല്ലാം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് അഴിഞ്ഞാടി നമ്മൾ കണ്ടല്ലോ. എത്ര വലിയ രൂപത്തിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിട്ടത് നമ്മൾ കണ്ടത്. പത്രപ്രവർത്തകരെ ആക്രമിക്കുന്നു.
ആ നിർത്ത് നിർത്ത് നിർത്ത്. യൂത്ത് കോൺഗ്രസ്സുകാർ പത്രപ്രവർത്തകരെ ആക്രമിച്ചൂലേ? എന്റെ യൂത്ത് കോൺഗ്രസ്സുകാർ നാണുണ്ടോ നിങ്ങൾക്ക്? ഇടതുപക്ഷ സർക്കാർ മാധ്യമ സ്വാതന്ത്ര്യം ഇവിടെ വാരിക്കോരി കൊടുക്കണത് നിങ്ങൾ കാണില്ലേ? എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ശരിയാവും? മാധ്യമ പ്രവർത്തകർക്ക് ജോലി ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കുന്ന ഒരു മോഡേൺ പാർട്ടിയാണ് ഇവിടെ ഭരിക്കണതെന്ന് അറിഞ്ഞൂടെ?
നവകേരള സദസ്സിലെ പ്രതിഷേധം റിപ്പോർട്ട് ചെയ്തതിന് 24 റിപ്പോർട്ടർക്കെതിരെ കേസെടുത്ത് പോലീസ്. പ്രതിപക്ഷ യുവജന വിഭാഗത്തിന്റെ പ്രതിഷേധം റിപ്പോർട്ട് ചെയ്തതിനാണ് റിപ്പോർട്ടർ വിനീത വിജിക്കെതിരെ കേസെടുത്തത്. കുറുപ്പംപടി പോലീസാണ് അഞ്ചാം പ്രതിയാക്കി കേസെടുത്തത്.
<laughs> നമ്മുടെ സർക്കാർ സ്വാതന്ത്ര്യം കൊടുക്കും, പക്ഷെ എങ്ങനെ എപ്പോ എവിടെ കൊടുക്കണമെന്ന് ഇവിടുത്തെ മൊയലാളിമാരും പോലീസ് മാമന്മാരും തീരുമാനിക്കുന്നു മാത്രം. 24-ന്റെ റിപ്പോർട്ടർ വിനീത വിജി എന്താ ചെയ്തത്? നവകേരള സദസ്സിനെതിരായ പ്രതിഷേധം റിപ്പോർട്ട് ചെയ്തിരിക്കണു. എന്താ കഥ? ഇങ്ങനെയൊക്കെ ഇവിടെ ചെയ്യാൻ പാടില്ല എന്ന് അറിഞ്ഞൂടെ? നവകേരള സദസ്സിനെതിരായ പ്രതിഷേധങ്ങൾ നാട്ടുകാരിങ്ങനെ അറിയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സർക്കാരിനല്ല അതിന്റെ കേട്. എവിടെ പിണറായി വിജയന്റെ പോലീസ്? ചുമത്തവൾക്ക് നേരെ ക്രിമിനൽ ഗൂഢാലോചന കേസ്.
പ്രത്യേകിച്ചും സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വാഹനത്തിന് നേരെ ഷൂ എറിഞ്ഞ ഒരു സംഭവം, കരിങ്കൊടി കാണിച്ച സംഭവം റിപ്പോർട്ട് ചെയ്തു എന്നതിൻ്റെ പേരിൽ കൊലപാതക ശ്രമത്തുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാധ്യമ പ്രവർത്തകയ്ക്കെതിരായി 24 ന്യൂസിൻ്റെ എറണാകുളം റിപ്പോർട്ടർ കൂടിയായിട്ടുള്ള വിനീതയ്ക്കെതിരായിട്ടുള്ള കേസ് ജനാധിപത്യത്തോടുള്ള ഏറ്റവും കനത്ത അവഹേളനമാണ്.
മോദിജീനെ എത്ര വേണമെങ്കിലും വിമർശിക്കാം, കോൺഗ്രസിനെ എത്ര വേണമെങ്കിലും വിമർശിക്കാം, പക്ഷെ പിണറായി വിജയനെയോ ഇവിടുത്തെ സർക്കാരിനെയോ വിമർശിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അവർക്കെതിരെയുള്ള പ്രതിഷേധം വാർത്ത കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ, അവരെല്ലാവരും ജയിലിൽ കിടന്നാൽ മതി.
അതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുക്കാനുള്ള നടപടികൾ ഉണ്ടായാൽ അത് മാധ്യമപ്രവർത്തകനാണ് എന്നുള്ളത് കൊണ്ട് മാത്രം ഒഴിവായി പോകില്ല. അതേ കാണേണ്ടതായിട്ടുള്ളൂ. എന്താണെന്ന് പരിശോധിക്കാം. നമുക്ക് പരിശോധിച്ച് ഏതെങ്കിലും മാധ്യമപ്രവർത്തനത്തിന് സ്വാതന്ത്ര്യം തടയുന്ന തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനാവശ്യമായ നടപടികളും നമുക്ക് സ്വീകരിക്കാം.
പോടന്ന് ഈ CM-ന്റെ ഓരോരോ തമാശകള്. മാധ്യമ സ്വാതന്ത്ര്യമോ ഇവിടെയോ? നവകേരള സദസ്സിനെതിരായ പ്രതിഷേധം റിപ്പോർട്ട് ചെയ്തതിന് റിപ്പോർട്ടറെ അഞ്ചാം പ്രതിയാക്കി കേസെടുക്കുന്ന വീരശൂര പരാക്രമിയായ കേരള പോലീസെ ഒറ്റ കാര്യം, നമ്മളെല്ലാവരും ഇവിടെ പേടിച്ച് വിറച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാ ശരി, ഇനി ഇതൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ എനിക്കെതിരെ കേസെടുത്തില്ലെങ്കിൽ ബാക്കി വിശേഷങ്ങളുമായി ഇനി തിങ്കളാഴ്ച കാണാം. നന്ദി, നമസ്കാരം.